അണ്ടത്തോട് സ്വദേശിനി പെരിയമ്പലം ബീച്ച് റോഡിന് സമീപം പരേതനായ ചുള്ളിയിൽ കൃഷ്ണന്റെ ഭാര്യ അമ്മാളു നിര്യാതയായി. എൺപത് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. മക്കൾ ചന്ദ്രൻ, സുബ്രഹ്മണ്യൻ, രാജു, ജാനകി, തങ്ക, സീത. മരുമക്കൾ തങ്ക, സഖി, രാധിക, നാരായണൻ, കൃഷ്ണൻകുട്ടി, പുഷ്പൻ. വൈലത്തൂർ സ്വദേശി നായരങ്ങാടി പെന്മാട്ട് കൃഷ്ണൻ നിര്യാതനായി. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. സംസ്കാരം ചാവക്കാട് മുനിസിപ്പൽ ക്രിമിറ്റോറിയത്തിൽ നടത്തി. ഭാര്യ ശാന്ത. മക്കൾ രതീഷ്, രാജേഷ്, സുമേഷ്, സന്തോഷ്. മരുമക്കൾ സിജി, സുഷിത, നിഞ്ചു. നെയ്തക്കുടി സ്വദേശിനി ചക്കനാലി പരേതനായ കേളുവൈദ്യരുടെ ഭാര്യ കാന്തിമതി നിര്യാതയായി. തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു. മക്കൾ കെ എസ് ഇ ബി എഞ്ചിനീയറായ ഗോപിനാഥൻ, ലളിത, ഡോക്ടർ സതീശൻ, സരസൻ. മരുമക്കൾ മണി, സുധ, ജെസി, പരേതനായ മുകുന്ദൻ.